ഹലോ ഫ്രണ്ട്സ്, JANVY COLLECTIONS ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് ഇന്ന് വന്നിരുന്നത്. നല്ല സൂപ്പർ ഒരു പട്ട് പാവാടയും ബ്ലൗസുമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ എത്ര ഭംഗിയാണ്. നമ്മൾ ട്രഡീഷണൽ പട്ടുപാവാടയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹോൾട്ടർ നെക്ക് ബ്ലൗസും ഹൈലോ സ്കേർട്ടുമാണ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോഴേ അറിയാലേ എന്ത് ഭംഗിയാണ്. നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള ബ്ലൗസും സൂപ്പർ ആയിട്ടുള്ള സ്കേർട്ടുമാണ്. നിങ്ങൾക്ക് എത്ര നല്ല വ്യത്യസ്തമായിട്ടുള്ള അല്ലേ സ്കേർട്ട് തന്നെ കാണുമ്പോൾ ഹൈലോ സ്കേർട്ടാണ്, ഹോൾട്ടർ നെക്ക് ബ്ലൗസ് ആണ്. അപ്പം നമ്മുടെ ബ്ലൗസിന്റെ പ്രത്യേകത കാണാം, എന്ത് ഭംഗിയായിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഹോൾട്ടർ നെക്കിൽ വന്നിട്ട് നമ്മൾ ആ ഹോൾട്ടർ നെക്കിന്റെ കോളർ പോർഷൻ വിട്ടിട്ട്, അതായത് ആ, കുട്ടികൾക്കൊക്കെ ആവുമ്പോൾ ചിലപ്പം ബീഡ്സ് ഒക്കെ കൊള്ളും, ഇച്ചിങ്ങ ഇച്ചിങ്ങ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു പോർഷൻ വിട്ടിട്ട് അതിന് താഴ്ഭാഗം വന്നിട്ട് നമ്മൾ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും മോത്തിയും അതുപോലെ തന്നെ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. എന്ത് ഭംഗിയുള്ള വർക്കാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ എൻഡിങ് പോർഷനും നമ്മളൊരു ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ എത്ര ഭംഗിയല്ലേ. അതിന്റെ മിഡിൽ പോർഷൻ വന്നിട്ട് നമ്മൾ സട്ടിലായിട്ട് സ്പ്രെഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ബ്ലൗസിന് ബാക്ക് ഷേപ്പും കാണിക്കുന്നതാണ്. ഇതാണ് നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ബാക്കിലൊന്നും നമ്മൾ ഹാൻഡ് വർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മുടെ സ്കേർട്ട് എത്ര ഭംഗിയാണ്, നല്ല സൂപ്പർ സ്കേർട്ട് അല്ലേ. നമ്മുടെ സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ് ഇതിൽ ഏറ്റവും പറയേണ്ടത്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റിച്ചിങ്കാരാണ് നമുക്കുള്ളവരെല്ലാവരും. അപ്പോൾ അതിന്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അവർക്ക് എത്ര നമ്മുടെ കേരള പട്ടുപാവാടയല്ല ഏതൊരു ടൈപ്പ് ഡ്രസ്സ് അവരെ കാണിച്ചാലും അതിന്റെ അതേപടി പെർഫെക്റ്റ് ആയിട്ട് അവർ നമുക്ക് ചെയ്തു തരും. ഇതിന്റെ ഇത് കണ്ടോ, നമ്മുടെ ഈ പ്ലീറ്റ്സ് വന്നിട്ട് നമ്മൾ സാധാരണ നമ്മളൊക്കെ ഞാനൊക്കെ ജസ്റ്റ് തയ്ക്കുന്നതായിരുന്നു. അപ്പം ഞാനൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ ഈ പ്ലേറ്റ് ഒരെണ്ണത്തിന് ഒരു അളവ്, വേറെണ്ണം വേറൊരളവ്. ഇത് നിങ്ങൾ കാണുമ്പോഴറിയാം എല്ലാ പ്ലീറ്റ്സും ഒരേ മെഷർമെന്റിലാണ്, ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരേ മെഷർമെന്റിലാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഹൈലോ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴറിയാം എന്ത് ഭംഗിയായിട്ടാണ്, അതായത് ഇങ്ങനെ അത് പോയി നല്ല രസമുണ്ടല്ലേ. അതിന് വന്നിട്ട് നമ്മൾ രണ്ട് ബോർഡർ സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിന്റെ ഇന്നറായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ജാക്ക് ആണ് മെറ്റീരിയൽ. കാരണം ആ, കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു ഷൈനിങ് ഒക്കെ ഇരിക്കാൻ വേണ്ടി ബ്ലാക്ക് ജാക്ക് മെറ്റീരിയലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇന്നർ പോർഷൻ ഇങ്ങനെ വരും. അപ്പം നല്ല രസമുണ്ടല്ലേ. അപ്പം അപ്പോൾ ഇതുപോലെ സൂപ്പർ പട്ടുപാവാട കളക്ഷനോ അതല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഏത് ഡ്രസ്സും കുഞ്ഞു മക്കൾക്ക് ബോയ് ബേബി ബോയ് ആയാലും ബേബി ഗേൾ ആയാലും അതല്ല നിങ്ങളുടെ ഹസ്ബൻഡിനായാലും ഒക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ഡ്രസ്സ് വേണമെങ്കിൽ നമ്മുടെ JANVY COLLECTION Ettumanoor തന്നെ വരിക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം, ഓഫ്ലൈനായിട്ട് നമുക്ക് വരാം. കടയിൽ നേരിട്ട് വന്ന് മെഷർമെന്റ് എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് മെഷർമെന്റ് എടുക്കാം. ഇപ്പം എല്ലായ്പ്പോഴും കോൺടാക്ട് ചെയ്യുന്ന എന്നോട് തന്നെയായിരിക്കും. ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നതും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനും വരാം. Thank you friends.